എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാക്യങ്ങൾ. അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കും എന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനെ ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അവിടെ വെച്ച് അവൻ അവർക്കൊരു ചട്ടവും പ്രമാണവും നിയമിച്ചു. ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് ദീർഘവർഷത്തെ അടിമത്വത്തിന് ശേഷം ദൈവത്തിന്റെ വലിയ പ്രവൃത്തിയാൽ വിടുവിക്കപ്പെട്ടു വരികയാണ്. യാത്രയിൽ ചെങ്കടൽ കടക്കേണ്ടി വന്നു. ദൈവം ഉണങ്ങിയ നിലത്തൂടി എന്ന പോലെ ചെങ്കടലിലൂടെ അവരെ നടത്തി. ചെങ്കടൽ കടന്നു അക്കരെ കയറിയ ജനം യഹോവയ്ക്ക് പാട്ടുപാടി. മിരിയാം തപ്പെടുത്തു. സ്ത്രീകളോടും കൂടെ ദൈവത്തെ സ്തുതിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ അവിടെ നിന്ന് തുടർന്നുള്ള യാത്ര, ശൂർ മരുഭൂമിയിലൂടെയുള്ള യാത്ര, മൂന്ന് ദിവസം വെള്ളം കിട്ടാതെ ജനം യാത്ര ചെയ്തു. എന്നാൽ ഒടുവിൽ മാറായിലെത്തുന്നു. മാറായിലെത്തിയപ്പോൾ അവിടെ വെള്ളമുണ്ട്, പക്ഷേ അതവർക്ക് കുടിപ്പാൻ കഴിയുന്നില്ല. ആ വെള്ളം കയ്പായിരുന്നു. ഉടനെ ജനം പിറുപിറുക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. ഇസ്രായേൽ മക്കൾ പിറുപിറുപ്പിൽ പി എച്ച് ഡി എടുത്ത പുള്ളികളാണ്. പല ആവർത്തി അവർ ദൈവത്തോട് പിറുപിറുത്തിട്ടുണ്ട്. കഴിഞ്ഞ നാളുകൾ അവരെ നടത്തിയ ദൈവത്തിന്റെ കൃപകളെ അവർ ഓർക്കാതെ എന്ത് കണ്ടാലും മുമ്പിൽ കയറി അങ്ങ് പിറുപിറുക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. എന്നാൽ മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അല്ലെങ്കിൽ പറഞ്ഞപ്പോൾ ദൈവം ഒരു വൃക്ഷം കാണിച്ചു കൊടുക്കുന്നു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അങ്ങനെ ഇസ്രായേൽ മക്കൾ മധുരമുള്ള വെള്ളം കുടിച്ചു. എന്നാൽ ഇവിടെ ഈ വൃക്ഷത്തിനൊരു സാക്ഷി പറയുന്നുണ്ട്. എന്താണ് വൃക്ഷം പറയുന്ന സാക്ഷി?
അനേക നാളുകളായി, വർഷങ്ങളായി ഞാനിവിടെ നിന്ന് ഈ മാറായിലെ വെള്ളമാണ് വലിച്ച് കുടിക്കുന്നത്. എൻ്റെ വേരുകൾ ഈ മാറായിലെ വെള്ളമാണ് വലിച്ചെടുക്കുന്നത്. എന്തിനു വേണ്ടി ഞങ്ങൾ ദീർഘവർഷങ്ങളായി ഈ മാറായിലെ വെള്ളം കുടിക്കേണ്ടി വന്നു? ഇതുവഴി വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഈ മാറായിലെ വെള്ളം മധുരമാക്കി കൊടുക്കേണ്ടതിന് വേണ്ടിയാണ് ഞങ്ങളെ, അല്ലെങ്കിൽ എന്നെ, ഈ വൃക്ഷത്തെ ഈ അനുഭവത്തിലൂടെ കടത്തിവിട്ടത്. ഒരു ചിന്തകൻ ഒരിക്കൽ പറഞ്ഞത്, തീയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ തീയിൽ നിൽക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ കഴിയുള്ളൂ. ചില അനുഭവങ്ങളിലൂടെ ദൈവം നമ്മെ കടത്തിവിടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഗ്രഹിപ്പാൻ കഴിയുന്നില്ല. ജോസഫ് ഒരിക്കൽ തന്റെ സഹോദരന്മാരോട് പറയുന്നു, നിങ്ങൾക്ക് മുൻപേ ദൈവം എന്നെ ഇവിടെ അയച്ചതാണ്. അപ്പോൾ ജോസഫ് അനേക അനുഭവങ്ങളിലൂടെ, കഷ്ടങ്ങളിലൂടെ, ചങ്ങലയിലൂടെ, കാരാഗൃഹത്തിലൂടെ ഒക്കെ കടന്നുപോയത് ഈ ജനത്തെ പോഷിപ്പിക്കേണ്ടതിന് വേണ്ടിയായിരുന്നു എന്ന് തനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ നമ്മെ ചില അനുഭവങ്ങളിലൂടെ ദൈവം കടത്തിവിടുന്നത് അതേ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് മാധുര്യമായി തീരാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ആകയാൽ ഇന്നത്തെ നമ്മുടെ അനുഭവങ്ങൾ ഭാരങ്ങളിലിരിക്കുന്ന അനേകർക്ക്, കയ്പിലിരിക്കുന്ന അനേകർക്ക് മാധുര്യമുള്ളൊരു അനുഭവം നൽകേണ്ടതിന് വേണ്ടിയാണ് എന്ന് ഗ്രഹിപ്പാൻ നമുക്ക് കഴിയുന്നെങ്കിൽ എത്രയോ അനുഗ്രഹമായിരിക്കും. അതിനായി നമുക്ക് സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ ദിവസത്തിനായി സ്തോത്രം. വചനം കേട്ട എല്ലാവരെയും അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കടത്തിവിടുന്ന അനുഭവങ്ങൾ അനേകർക്ക് മാധുര്യം നൽകുവാനെന്ന് ഞങ്ങൾ അറിയുന്നു. അതിനായി ഞങ്ങളെ ഒരുക്കണമേ. യേശു ക്രിസ്തുവിനെ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.